Welcome to Movie Brand. Social media പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diya krishna. ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് താരം. കഴിഞ്ഞ ദിവസമാണ് ദിയയുടെ പെണ്ണുകാണൽ ചടങ്ങ് നടന്നത്. അശ്വിന്റെ വീട്ടുകാർ ദിയയുടെ വീട്ടിലെത്തി വിവാഹ കാര്യം സംസാരിച്ചു. അശ്വിൻ ഗണേശുമായുള്ള ദിയയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിലാണ് ഇവരുടെ വിവാഹം നടക്കാൻ പോകുന്നത്. അശ്വിന്റെ മാതാപിതാക്കളും സഹോദരനും സഹോദരന്റെ ഭാര്യയും കുട്ടിയും ഉൾപ്പെടെയാണ് ദിയയുടെ വീട്ടിലെത്തിയത്. ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും ഇവരെ സ്വീകരിച്ചു. സഹോദരിമാരായ ഇഷാനി, ഹൻസിക എന്നിവർ ദിയയ്ക്കൊപ്പം വീട്ടിലുണ്ടായിരുന്നു. അതേസമയം ahaana krishna ചെന്നൈയിലാണുള്ളത്. അശ്വിന്റെ അമ്മ വീട്ടിലേക്ക് വന്നയുടനെ ആചാരപ്രകാരമുള്ള ചില ചടങ്ങുകൾ ചെയ്യുന്നുണ്ട്. ഒരു പ്ലേറ്റിൽ മുല്ലപ്പൂവും പഴങ്ങളും അശ്വിന്റെ അമ്മ നിരത്തി. ഇത് ചായ കുടിക്കുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കുകയും ചെയ്തു. ദിയയുടെ അമ്മയ്ക്ക് ഈ ചടങ്ങിനെ കുറിച്ച് മനസ്സിലായില്ല. ബ്രാഹ്മൺ സാധനമാണെന്ന് തോന്നുന്നു, നമ്മുടെ അല്ലെന്ന് ദിയ ഇതിനിടെ പറയുന്നുണ്ട്. അശ്വിന്റെ വീട്ടുകാരുമായി krishnakumar സംസാരിക്കുന്നതും ദിയ പങ്കുവച്ച വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാ കല്യാണം കഴിയുമ്പോഴും മാതാപിതാക്കൾക്ക് ടെൻഷൻ എന്തിനാണെന്ന് ഞാൻ എപ്പോഴും ചോദിക്കും. കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കും, ഇവർ തന്നെ നോക്കിക്കൊള്ളണം കാര്യങ്ങൾ. വലിയ കാര്യങ്ങളല്ലാത്തതെല്ലാം നിങ്ങൾ തന്നെ സോൾവ് ചെയ്യണമെന്നും krishnakumar ചായ കുടിക്കവേ പറയുന്നു. വിവാഹ നിശ്ചയ ചടങ്ങ് നടത്താത്തതിനെക്കുറിച്ച് ദിയ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ബോളിവുഡിൽ ഉൾപ്പെടെ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ഇല്ലെന്ന് ദിയ പറയുന്നു. പയ്യൻ പെൺകുട്ടിയെ പ്രൊപ്പോസ് ചെയ്യുകയും പെൺകുട്ടി യെസ് പറയുകയും ചെയ്താൽ അത് എൻഗേജ്മെന്റ് തന്നെയാണ്. അശ്വിൻ പ്രൊപ്പോസ് ചെയ്തപ്പോൾ ഞാൻ യെസ് പറഞ്ഞതാണ്. അത് ഞങ്ങളുടെ എൻഗേജ്മെന്റ് ആയാണ് ഞങ്ങളും കുടുംബവും കണ്ടത്. എൻഗേജ്മെന്റ് ചടങ്ങ് അനാവശ്യ ചെലവാണെന്നും ദിയ പറയുന്നു. ആലിയ ഭട്ടിന് ആഫ്രിക്കയിൽ വെച്ച് രൺബീർ കപൂർ റിങ് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വിവാഹമായിരുന്നു. അതുപോലെ തങ്ങൾക്കും നേരിട്ട് വിവാഹമാണെന്ന് diya krishna വ്യക്തമാക്കി. കല്യാണത്തിന് മുൻപേ ഹണിമൂൺ കഴിഞ്ഞു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവരെ കുറിച്ചും diya krishna സംസാരിച്ചു. ഇന്നത്തെ ഒരു മലയാള സിനിമ എടുത്താലും അതിൽ ലിവിങ് ടുഗദർ കാണിക്കുന്നുണ്ട്. ഞാനും അശ്വിനും ലിവിങ് ടുഗദറിൽ അല്ല. ഞാൻ എന്റെ വീട്ടിലും അശ്വിൻ അശ്വിന്റെ വീട്ടിലുമാണ്. ലിവിങ് ടുഗദർ കൺസെപ്റ്റിൽ ഏത് നടൻ അഭിനയിച്ചാലും കൈയടിച്ച് പാസ്സാക്കുന്നവരാണ് കമന്റ് ഇടുന്നത്. നിങ്ങളൊക്കെ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നും ദിയ ചോദിക്കുന്നു. കല്യാണം കഴിഞ്ഞ് ഒരാളുടെ കൂടെ ജീവിച്ച് തുടങ്ങുന്നതിന് മുൻപേ അയാൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിയണമല്ലോ എന്നും diya krishna ചൂണ്ടിക്കാട്ടി. അതേസമയം ദിയയുടെ ആരാധകർ സഹോദരിമാർക്കെതിരെ വിമർശനങ്ങളും ഉന്നയിച്ചു. ദിയയുടെ ജീവിതത്തിലെ പ്രധാന ദിവസത്തിന് ഇഷാനിയോ ഹൻസികയോ പ്രാധാന്യം കൊടുത്തില്ലെന്നാണ് ഇവർ പറയുന്നത്. രണ്ടുപേരും പൈജാമ ധരിച്ചാണ് വീട്ടിൽ നിന്നത്. ദിയയെ വീഡിയോ എടുക്കാൻ പോലും ഇവർ സഹായിച്ചില്ലെന്നും കുറ്റപ്പെടുത്തൽ വന്നു. ദിയയുടെ സഹോദരിമാർ പെരുമാറിയതും ഡ്രസ് ചെയ്ത രീതിയും മോശമായി. ദിയയുടെ ജീവിതത്തിലെ മനോഹരമായ ദിവസമാണെന്ന്, എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ ദിയ സന്തോഷമായിരിക്കാൻ ശ്രമിച്ചെന്നും ഒരാൾ കമന്റ് ചെയ്തു. ഈ അടുത്തിടെയാണ് അശ്വിനുമായി പ്രണയത്തിലാണെന്ന കാര്യം ദിയ വെളിപ്പെടുത്തിയത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. ഒരുമിച്ച് ചെയ്യുന്ന വീഡിയോകൾക്ക് ഏറെ ആരാധകരും ഉണ്ടായിരുന്നു. അശ്വിനുമായി പ്രണയത്തിലാണോ എന്ന ചോദ്യം ആരാധകർ ചോദിച്ചിരുന്നുവെങ്കിലും ദിയ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. പിന്നീട് അശ്വിൻ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോ ദിയ പങ്കുവയ്ക്കുകയായിരുന്നു.